വടക്കഞ്ചേരി മണ്ണുത്തി ദേശീയപാതയിൽ പെരുമഴയത്ത് റോഡിൽ കുഴിയടയ്ക്കൽ. പന്തലാംപാടം പെട്രോൾ പമ്പിന് സമീപത്താണ് മഴയത്തുള്ള കുഴിമൂടൽ. നാട്ടുകാർ പരാതി നൽകിയതിന് പിന്നാലെയാണ് നടപടി. ഇക്ബാൽ അറക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഈ മഴയത്തും കുഴിയടയ്ക്കൽ നിർത്തുന്നില്ല, കുഴി നന്നായി അടയ്ക്കുന്നു, അടയ്ക്കാൻ പറ്റുന്നുണ്ടോ?
സ്മൃതി, അതായത് ഈ വടക്കഞ്ചേരി മണ്ണുത്തി ദേശീയപാതയിലെ റോട്ടിൽ ഒരുപാട് കുഴികളുണ്ടായിരുന്നു. ഇതിനെതിരെ നാട്ടുകാർ നിരവധി തവണ പരാതി നൽകിയതാണ്. ഈ പരാതികൾക്ക് പിന്നാലെയാണ് ഒരു പ്രഹസനം എന്ന രീതിയിൽ ഇപ്പോൾ മഴയത്ത് ഈ കുഴികൾ അടയ്ക്കാനുള്ള പ്രവൃത്തി ഈ ദേശീയപാത അതോറിറ്റിയുടെ കരാർ കമ്പനി ചെയ്യുന്നത്. ഇതിനെതിരെ നാട്ടുകാർ ഇപ്പോൾ രംഗത്തേക്ക് എത്തിയിരിക്കുകയാണ്.
ശരി,
പ്രഹസന രീതിയിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു കുഴിയടക്കൽ ദേശീയപാത അതോറിറ്റി നടത്തുന്നത് എന്നുള്ളതാണ് നാട്ടുകാരുടെ പരാതി. ഏതായാലും പെരുമഴ പെയ്യും.
ദേശീയപാത നിർമ്മാണത്തിലെ പരാതികൾക്കിടെയാണ് പ്രഹസനമായി ഇപ്പോൾ കുഴിയടയ്ക്കൽ നടക്കുന്നത്. നല്ല മഴയത്താണ് ഇപ്പോൾ കുഴിയടയ്ക്കുന്നത്.